Welcome back to my channel. അപ്പോൾ bigg boss സീസൺ സിക്സിൻ്റെ lalettan എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. അങ്ങനെ റിവ്യൂ എന്ന് പറയുന്നില്ല, എന്നാൽ ansiba ഔട്ടായ ഒരു സീൻ അതൊരു നമ്മളെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു സീനായിട്ട് തോന്നി. കാരണം ഈ ഉഡായിപ്പുകളും അഭിനയങ്ങളും അത് അതൊന്നും അല്ലാതെ ഒരു യഥാർത്ഥ സ്നേഹം കണ്ട ഒരു സീനായിരുന്നു. കാരണം ഋഷിയും അൻസിബയും യഥാർത്ഥത്തിലുള്ള ഒരു സഹോദര സ്നേഹം, അല്ലെ ഒരു നല്ല ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ്, നല്ല പോലെ പരസ്പരം മനസ്സിലാക്കിയൊരു നല്ല ഫ്രണ്ട്ഷിപ്പ്, അതാണ് ഇന്നവിടെ ഒന്ന് ബ്രേക്കായത്. അപ്പോൾ പുറത്തിറങ്ങാലോ, മൂന്നാഴ്ചയല്ലേ ഉള്ളൂടാ, നീ വിഷമിക്കണ്ട, പുറത്തിറങ്ങി വരുമ്പോൾ അപ്പോൾ പുറത്തിറങ്ങി വരുമ്പോൾ നീ എന്നെ മറക്കരുത് എന്ന് പറയുന്നുണ്ട് ഋഷി. ഋഷിക്ക് അത്ര പേടി പോലെ മറക്കുമോ എന്ന്, എവിടെ മറക്കാൻ എന്നതാ പറയുന്നുള്ളത് ansiba ചോദിക്കുന്നത്. നീ ഇങ്ങനെ വിഷമിക്കാതെ, മൂന്നാഴ്ചത്തെ കാര്യമല്ലല്ലോ, അത് കഴിഞ്ഞ് നമുക്ക് കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ളവരെങ്ങനെയാണെന്ന് അറിയാൻ എനിക്കറിയില്ല. അൻസിബയെ വളരെയധികം മിസ് ചെയ്യും എന്നുള്ള രീതിയിൽ ഋഷി കരയുന്നുണ്ട്. ശരിക്കും ആത്മാർത്ഥമായിട്ടുള്ള കരച്ചിൽ. ശരിക്കും bigg boss സീസണുകളിൽ ഇത്രയും ആത്മാർത്ഥ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ വേറൊന്നും അല്ലാതെ, പ്രണയമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതല്ലാതെ ശരിക്കും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്, ഉഡായിപ്പുകളല്ലാതെ കണ്ട പ്യുവർ ഫ്രണ്ട്ഷിപ്പായിട്ട് ഈ പ്രാവശ്യം തോന്നിയിട്ടുള്ളത് ഇവരാണ്. നല്ലൊരു സഹോദര സ്നേഹം പറയാതിരിക്കാൻ പറ്റില്ല. ansiba ഔട്ടായപ്പോൾ ഋഷിയുടെ ഒരു അവസ്ഥ. അന്ന് അൻസിബയാണ് അന്നെങ്കിൽ നല്ല സന്തോഷമായിട്ട് lalettan അടുത്ത് വന്നപ്പോൾ ansiba പറയുന്നത് അങ്ങനെ സങ്കടമൊന്നുമില്ല, ഔട്ടായതിന് വലിയ സങ്കടമൊന്നുമില്ല. പിന്നെ അവിടെ ഇരിക്കുന്ന പ്രേക്ഷകരോടും ഒത്തിരി നാളായല്ലോ കണ്ടിട്ടെന്ന് lalettan ചോദിക്കുമ്പോൾ അവരോടൊരു നന്ദിയായിട്ടൊക്കെ പറയുന്നുണ്ട് ansiba. ഈ അവസാന നിമിഷം വരെ ansiba എന്ന മത്സരാർത്ഥി ഒരു പെൺകുട്ടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും അവിടെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ മത്സരാർത്ഥിക്ക് വേണ്ട bigg boss മെറ്റീരിയൽ ആണോന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം അങ്ങനെയാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പുള്ളിക്കാരത്തി അത്ര ആക്റ്റീവായിരുന്നെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഔട്ടാകേണ്ട ആളുമല്ല, അതിനെക്കാട്ടും വാഴകളായിട്ട് നിൽക്കുന്ന അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ ആദ്യകാലത്തൊക്കെ ഒരു ശകലം കളി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല പുള്ളിക്കും ജിൻഡോയ്ക്കെന്ന് ജിൻഡോ എന്ന് പറയുന്നുണ്ട്. അതേപോലെ കളി എന്താണെന്നറിയാമല്ല കുറച്ച് പോയി. പക്ഷേ ഇപ്പോൾ ആക്റ്റീവായ കറക്റ്റ് സമയത്ത് അവർ പിടിച്ചേതായാലും പുറത്തിറക്കി വിട്ടിട്ടുണ്ട്. എന്താണെങ്കിലും പുറത്തിറങ്ങി വരുമ്പോൾ അഭിമാനത്തോടെ തലയുയർത്തി മറ്റാരും വന്നതിനെക്കാട്ടും ഇതായിട്ട് അൻസിബയ്ക്ക് വരാം. കാരണം അത്ര നല്ല പെൺകുട്ടി. ഇന്ന് കേരളത്തിലെ അമ്മമാർ കമൻ്റ് ഇടുന്ന ഞാൻ കണ്ടു, ഒരു മരുമകളായിട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്ന സ്വഭാവ ഗുണങ്ങളുള്ള ഒരു പെൺകുട്ടി, ഏതൊരമ്മയെ ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവ ഗുണമുള്ള ഒരു പെൺകുട്ടിയാണ് ansiba എന്ന് പലയിടത്തും ഞാൻ കമൻറ്റ് കമൻറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്ര അഭിമാനത്തോടെ അൻസിബയ്ക്ക് bigg boss ഹൗസിനുള്ളിൽ നിന്ന് വെളിയിലോട്ട് വരാം. അങ്ങനെ വരാൻ അധികം പേർക്കൊന്നും അവസരം കിട്ടിയിട്ടില്ല. ഏതായാലും അൻസിബയ്ക്ക് സീ പ്രത്യേകിച്ച് സീസൺ സിക്സിൽ നിന്ന് കിട്ടിയത് വലിയൊരു അനുഗ്രഹമാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.